KSRTC എന്തായാലും സർവീസ് നടത്തും. എല്ലാ സർവീസും KSRTC പതിവ് പോലെ തന്നെ നടത്തുമെന്ന ഗണേഷ് കുമാറിന്റെ വീമ്പ് ഇപ്പോൾ കാറ്റിൽ പറന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ജനങ്ങൾ മണിക്കൂറേറെയായി. പേരിന് പോലും ഒരു ബസ് അതുവഴി വന്നിട്ടില്ല. പലരും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ് കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ഗ്രേഡ് യൂണിയനുകളുടെ 24 മണിക്കൂർ പൊതുപണിമുടക്ക് കേരളത്തിൽ പൂർണ്ണം. തീവണ്ടികളിൽ വിവിധ സ്ഥലത്ത് എത്തിയവർ തുടർയാത്രയ്ക്ക് വാഹനം കിട്ടാതെ വലഞ്ഞു. എറണാകുളത്ത് KSRTC bus സർവീസും തടഞ്ഞു. തിരുവനന്തപുരത്ത് പോലീസ് സംരക്ഷണമില്ലാത്തതുകൊണ്ട് ബസ്സുകൾക്ക് യാത്ര തുടരാൻ പോലും ആയിട്ടില്ല. ജനം എല്ലാ അർത്ഥത്തിലും വലഞ്ഞിരിക്കുകയാണ്. കേരളത്തിന് പുറത്ത് പൊതുപണിമുടക്ക് കാര്യമായ ചലനം ഉണ്ടാക്കുന്നുമില്ല. കേരളത്തിൽ സ്വകാര്യ വാഹനം പോലും നിരത്തിൽ വളരെ വലിയ രീതിയിൽ ഇല്ല, കുറവാണ്. എന്നാൽ ഡൽഹിയും മുംബൈയും ചെന്നൈയും അടക്കമുള്ള മെട്രോ നഗരങ്ങളിൽ സാധാരണക്കാരുടെ ജീവിതത്തെ സമരം ബാധിച്ചിട്ടേയില്ല. അവരൊരു സമര ദിവസമാണെന്ന് ഇതിനെ കണക്കാക്കിയിട്ട് പോലുമില്ല. കേരളത്തെ സംബന്ധിച്ച മന്ത്രി ഗണേഷ് കുമാർ KSRTC bus ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും പലരും ജോലിയിലേക്ക് വരണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബസ് ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് അവധി എടുക്കുന്നു എന്ന ചോദ്യം ഉണ്ടായിരുന്നു. പണിമുടക്ക് നമുക്കെതിരാണ്, പണിമുടക്കിൽ നിന്ന് നമ്മൾ പണിയെടുത്തു വേണം അതിനെ പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കാൻ എന്ന വീമ്പ് പറഞ്ഞവരൊക്കെ തന്നെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുറോഡിൽ നിൽക്കുകയാണ് എന്നാണ് സാരം. അതായത് വാക്കുകൾ മാത്രമേ ഉള്ളൂ, യാത്ര ചെയ്യാനുള്ള ബസ് വന്നിട്ടുമില്ല. യാത്ര ചെയ്യാനായി കരുതി വന്ന പലരും തന്നെ ഇപ്പോൾ നടു റോഡിൽ നിൽക്കുകയാണ്. സത്യത്തിൽ അവരൊക്കെ തന്നെ ഗണേഷ് കുമാറിനെ തെറി പറയുകയാണ്. ബസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാമായിരുന്നല്ലോ, മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വലിയ തലവേദന ആയതെന്നാണ് ജനങ്ങൾ പറയുന്നത്. അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക് തുടങ്ങിയത്. കേരള, MG, Calicut, Kannur സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ ചായക്കട പോലും തുറക്കാത്ത സ്ഥിതിയാണുള്ളത്. എല്ലാവരും ഈ ഒരു പണിമുടക്ക് ഏറ്റെടുത്ത വീടുകളിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇത് കേരളത്തിലെ മാത്രം അവസ്ഥയാണ്. മറ്റ് മെട്രോ നഗരങ്ങളിലൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സജീവമായി തന്നെ അവർ രാവിലെകളിൽ തങ്ങളുടെ ജോലികളിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞു. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മതിയായ കാരണമില്ലാതെ ഹാജരാകാതിരുന്നാൽ ഇന്നത്തെ ശമ്പളം റദ്ദാക്കുമെന്ന് ചീഫ് സെക്രട്ടറി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. KSRTCയിലും ഡയസ് നോൺ ആണ് പ്രഖ്യാപിച്ചതെങ്കിൽ പോലും ഒരു ഡ്രൈവർമാരും കണ്ടക്ടർമാരോ ഇവിടേക്ക് എത്തിയിട്ടില്ല. യാത്രാ സംവിധാനം പ്രതിസന്ധിയിലായതോടുകൂടി കേരളം ബന്ദിന്റെ അവസ്ഥയിലായി. സ്വകാര്യ വാഹനങ്ങൾ പോലും നിലത്തിൽ വലിയ രീതിയിൽ ഇറങ്ങുന്നില്ല. ചില ഡിപ്പോകളിൽ നിന്നും നാമമാത്ര സർവീസുകൾ നടത്തിയ KSRTC മാത്രമാണ് അപവാദം. അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ വകുപ്പ് മേധാവികൾ അവധി അനുവദിക്കരുത് എന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷിതമായ ഓഫീസിലെത്താനുള്ള സാഹചര്യം വകുപ്പ് മേധാവികളും കളക്ടർമാരും ഉറപ്പാക്കുകയും വേണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ നടക്കാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെയാണ് പൊതുപണിമുടക്കിന്റെ ആദ്യ മണിക്കൂറുകൾ നൽകുന്ന സൂചന. KSRTC ജീവനക്കാർ പണിമുടക്കിന്റെ ഭാഗമാകില്ല എന്നുള്ള മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവന ട്രേഡ് യൂണിയനുകൾ തള്ളിയിരുന്നു. അതേ രീതി തന്നെയാണ് ഇപ്പോൾ കാണാനും സാധിക്കുന്നത്. പണിമുടക്ക് നോട്ടീസ് നേരത്തെ നൽകിയതാണ് എന്നും പറഞ്ഞു. KSEBയിലും ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
INTUC, CITU, AITUC, അതുപോലെ തന്നെ HMS, AIUTUC, TUCC, Seva, AICCTC, LPF, അതുപോലെ തന്നെ UDUC എന്നീ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. ലേബർ കോഡ് പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ലഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയുമായി പെൻഷൻ 9,000 രൂപയുമായി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പണിമുടക്ക്. കർഷക, കേന്ദ്ര, സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അതുപോലെ തന്നെ അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ബാങ്കിംഗ്, ഇൻഷുറൻസ് ജീവനക്കാർ തുടങ്ങിയവർ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നതുണ്ടെന്നാണ് സംഘടനയുടെ അവകാശവാദം. CPM, CPI തുടങ്ങിയ പാർട്ടികൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇന്നത്തെ ദേശീയ പണിമുടക്കിന് സംസ്ഥാന സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റും മറ്റ് സർക്കാർ ഓഫീസുകളും തുറന്ന് പ്രവർത്തിക്കും. ജോലിക്കെത്താത്ത ജീവനക്കാർക്ക് ശമ്പളം ഉണ്ടാകില്ല. എന്നാൽ ചില ജീവനക്കാർ ജോലിയില്ലെങ്കിലോ ശമ്പളം ഇല്ലെങ്കിലോ സാരമില്ല, ജീവൻ വേണമെന്ന അർത്ഥത്തിൽ വീട്ടിലിരിക്കുകയാണ് ചെയ്യുന്നത്. സമരം നടക്കുന്ന ദിവസത്തെ ശമ്പളം ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്നാണ് തടഞ്ഞുവെക്കുക. രോഗം, പരീക്ഷകൾ, പ്രസവം പോലെയുള്ള അത്യാവശ്യങ്ങൾക്കല്ലാതെ അവധി അനുവദിക്കരുത് എന്നാണ് സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. വ്യക്തിയുടെയോ അടുത്ത ബന്ധുക്കളുടെയോ അസുഖം, അതായത് ജീവനക്കാരന്റെ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അച്ഛൻ, അമ്മ എന്നിവരെയാണ് അടുത്ത ബന്ധു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള ഈ ജീവനക്കാർക്കുള്ള പരീക്ഷകൾ, പ്രസവം പോലെയുള്ള ഈ ഒഴിവാക്കാനാകാത്ത കാരണങ്ങൾ ഉള്ളവർക്ക് മാത്രമേ അവധിയുള്ളൂ. അല്ലാത്തവർക്ക് പണിമുടക്ക് ദിവസം ഒരു തരത്തിലുമുള്ള അവധിയും അനുവദിക്കരുതെന്നില്ല എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ആക്രമണങ്ങളിൽ ഏർപ്പെടുന്നവർക്കും പൊതുമുതൽ നശിപ്പിക്കുന്നവർക്കുമെതിരെ കേസെടുക്കും. സർക്കാർ സർവീസിൽ നിന്ന് അനുമതിയില്ലാതെ വിട്ടുനിൽക്കുന്ന താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യും. ഇത്തരത്തിലുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യമായ വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട് എന്ന് KSRTC managing ഡയറക്ടറും അതത് ജില്ലാ കളക്ടർമാരും ഉറപ്പിക്കണമെന്ന് പറയുമ്പോഴും ഈ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഒരു ബസ് പോലും ഇറങ്ങുന്നില്ല എന്ന സാരം. സർക്കാർ ഓഫീസുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സമില്ലാതെ പ്രവേശനം ഉറപ്പാക്കാൻ കളക്ടർമാർ, വകുപ്പ് മേധാവികൾ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ദേശീയ പണിമുടക്ക് നേരിടാൻ KSRTC dies non പ്രഖ്യാപിച്ചിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. ഡ്യൂട്ടിക്ക് എത്താത്തവരുടെ ശമ്പളം റദ്ദാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയെങ്കിലും ആരും അത് മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടില്ല. ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ പോലീസിനെ അറിയിക്കാനും KSRTC MDയുടെ ഉത്തരവിൽ വ്യക്തമാകുന്നു. ഇന്ന് പണിമുടക്ക് KSRTCയെ ബാധിക്കില്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് യൂണിയനും നോട്ടീസ് നൽകില്ല എന്നും നേരത്തെ ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞിരുന്നുവെങ്കിലും അതൊക്കെ തന്നെ ഇപ്പോൾ കാറ്റിൽ പറന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഇതൊരു പൊതുഗതാഗതമാണ്. ഒരു സമരം അവരൊഴിവാക്കും, തൊഴിലാളികൾ അതിനകത്ത് ഒഴിവാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് എപ്പോഴും സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല KSRTCക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഒരു സമരം അവർ ചെയ്ത ദിവസം 6% ആളുകൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ബാക്കി 94% ജീവനക്കാരും ഹാജരായി എന്ന് പറയുന്നത് KSRTCയുടെ മാറുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ആ നാഗർകോവിൽ.
നാഗർകോവിൽ. എത്ര മണിക്ക് വന്നാ?
വൈകുന്നേരം, രാത്രി.
രാത്രി. ബസ്സില്ല?
ബസ് ഇല്ലെന്നാണ് പറഞ്ഞത്. ബസ് ഉണ്ടോയെന്നറിയില്ല, കറക്റ്റായിട്ടറിയില്ല.
എവിടുന്ന് വരുവാ?
ഞാൻ ആലപ്പുഴയിൽ നിന്ന്.
എന്തെങ്കിലും ആവശ്യത്തിന് പോവാണോ?
അതെ അതെ.
എന്ത് പറ്റി?
അത് ബിസിനസ് ആവശ്യത്തിന്.
ബസ്സില്ലെന്ന് അറിഞ്ഞില്ലായിരുന്നോ?
അല്ല, ഇവിടെ ബസ് സർവീസ് പറയാൻ പറ്റില്ല, രാവിലെ പറയാമെന്നാണ് പറഞ്ഞത്.
യാത്ര മുടങ്ങിയല്ലേ?
ആ, അതെ അതെ.
എന്താ പേരെന്താ?
സുനിൽ.
ഞാൻ രാവിലെ എത്തിയാണ്, പക്ഷേ വണ്ടിയൊന്നുമില്ല. ഓൺലൈനിൽ ബുക്ക് ചെയ്തിനി, പക്ഷേ എന്താ പറയുക, വണ്ടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ അറിയില്ല.
അവിടെ പഠിക്കുമല്ലോ ആണോ?
ആ, ഞാൻ ട്രെയിനിങ്ങിനായിട്ട് പോവാ.
ഇന്ന് ചെല്ലേണ്ടതായിരുന്നോ അവിടെ?
ഇന്ന് ചെല്ലേണ്ടേ, ഇപ്പം എന്താ ചെയ്യേണ്ടേ അറിയില്ല, ഇവിടെ കുത്തിരിക്കുകയാണ്.
തെങ്കാശിയിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോകാനല്ലേ?
ആ, തെങ്കാശി.
എന്താ ചെന്നിലയിൽ എന്താ ഒരു അവസ്ഥ?
ആ, ഇനിയിപ്പോൾ എന്താ ചെയ്യണേ അറിയില്ല. ഇനിയിപ്പോൾ വിളിച്ച് ചോദിച്ചു നോക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താ അവസ്ഥ അറിയില്ല.
ജോലിയുടെ ട്രെയിനിങ് ആണോ?
ആ, ട്രെയിനിങ് OJT ആയിട്ട് പോവാ. അല്ല അല്ല, ഇതിന് മുമ്പ് വേറെ സ്ഥലത്ത് തന്നെയാണ്, അവിടെ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാ.
പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ KSRTC ഓടാത്തത് കൊണ്ട് തന്നെ അത് ജനം ഇപ്പോൾ പാതി വഴിയിൽ നിൽക്കുകയാണ്. ഒരു പക്ഷേ പോലീസ് സംരക്ഷണത്തോടു കൂടി അവരെ അവരുടെ ജോലി സ്ഥലത്തേക്ക് എത്തിക്കുമോ എന്നറിയില്ല. ചിലരൊക്കെ തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു നഗരമേഖലയിലേക്കാണ്, നഗരപ്രദേശങ്ങളിലാണ് പോലീസ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ അപ്പോഴും ഇട റോഡുകളിലൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ എന്നറിയാനായി പോലീസ് വാഹനം ഉണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾ പിൻവലിക്കുക, തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. പതിവ് പോലെ തന്നെ കേരളത്തിലും പണിമുടക്ക് പൂർണ്ണമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.